പ്രിയപ്പെട്ട സമ്മതിദായകരെ, കട്ടയ്ക്കോട് വാർഡിൽ ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുകയുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആ പ്രദേശത്തെ ജനങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി ആ പ്രദേശത്തെ ഒരു ആളെന്ന രീതിയിൽ അവര് ഹൃദയത്തിൽ ഏറ്റിയതിന്റെ ഭാഗമായിട്ടാണ് നല്ലൊരു വിജയം ആ പ്രദേശത്ത് സമ്മാനിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലകളിൽ ഞങ്ങൾ നടത്തിയ ജനക്ഷേമ പ്രവർത്തനങ്ങളായിരുന്നാലും വികസന പ്രവർത്തനങ്ങളും ആ പ്രദേശത്തെ ഭൂരിപക്ഷം ജനങ്ങളും ഏറ്റെടുത്തതിന്റെ തെളിവാണ് ഈ മിന്നുന്ന വിജയം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നലകളിൽ ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ ആ പ്രദേശത്ത് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളുടെ നേട്ടവും അതിന്റെ തുടർച്ചയും ഒരു പുതിയ ജനപ്രതിനിധി എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും എന്ന കാര്യത്തിലും ഉറപ്പു നൽകുകയാണ്. ആ പ്രദേശത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരു കൊടിയുടെയോ ജാതിയുടെയോ മതത്തിന്റെയോ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എനിക്ക് വോട്ട് നൽകി വിജയിപ്പിച്ച മുഴുവൻ സമ്മതിദായകർക്കും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.